പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. Do like, share and subscribe. കാവ്യയുടെ തീരുമാനം അറിഞ്ഞതിനെ തുടർന്ന് പുതിയ നീക്കങ്ങളുമായി മുന്നിലേക്ക് പോവുകയാണ് ഭരത്. ഇതേ തുടർന്ന് കൃഷ്ണയെ അപകടപ്പെടുത്തുന്നതിന് വേണ്ടിയുള്ള പുതിയ ചതിയുമായി മുന്നിലേക്ക് നമ്മുടെ ഭരത് കടന്ന് വരികയും ചെയ്യുന്നു. പക്ഷേ ഈ കാര്യം തിരിച്ചറിയാതെ ആ ചതിയിൽ ചെന്ന് ചാടുകയാണ് നമ്മുടെ കൃഷ്ണ. ഇതോടെ കൃഷ്ണയ്ക്ക് പരിക്കേൽക്കുകയും കൃഷ്ണയെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്യുകയും ചെയ്തിരിക്കുകയാണ്. അപ്രതീക്ഷിതമായ ഈ വാർത്ത അറിഞ്ഞതിനെ തുടർന്ന് കാവ്യ ആകെ ഞെട്ടിപ്പോവുകയും കാര്യങ്ങൾ അന്വേഷിച്ചുകൊണ്ട് ഹോസ്പിറ്റലിലേക്ക് കുതിച്ച് എത്തുകയും ചെയ്യുന്നു. ഇതോടെ ഡോക്ടർമാർ കൃഷ്ണയുടെ ഇപ്പോഴത്തെ അവസ്ഥ ഗുരുതരമാണ് എന്ന് തുറന്നു പറഞ്ഞിരിക്കുകയാണ്. ഈ കാര്യം കേട്ടതിനെ തുടർന്ന് കാവ്യ ആകെ തകർന്ന് പോവുകയും ചെയ്യുന്നു. എന്നാൽ ഇതേ തുടർന്നാണ് പുതിയൊരു വഴിത്തിരിവ് ഉണ്ടാകുന്നത്. കൃഷ്ണയുടെ ഈ അപകടത്തിന് പിന്നിൽ മറ്റാരുമല്ല, നമ്മുടെ ഭരത് ആണ് എന്നുള്ള കാര്യം തെളിവ് സഹിതം പുറത്തു വന്നിരിക്കുകയാണ്. ഇതോടെ കാവ്യ ആകെ പകച്ച് പോവുകയും ചെയ്യുന്നു. Do like, share and subscribe.